നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ചിങ്ങമാസം ഏഴാം തീയതി കർത്തവാവാണ് കർത്തവാവും ശനിയാഴ്ചയും ചേർന്നു വരുന്ന ദിവസം ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ചിങ്ങൻ രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം ചിങ്ങമാസം ഏഴാം തീയതി കർത്തവാവും ശനിയാഴ്ചയും ചേർന്നു വരുന്ന അതീവ ദോഷ സമയമാണ് ചില നക്ഷത്രക്കാർക്ക് ദോഷകാലം പിടിപെടാൻ പോകുന്ന സമയം പല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളും ആഭിചാര ബാധാ ദോഷങ്ങളും ദൃഷ്ടി വാഗ്ദോഷങ്ങൾ കൊണ്ടും ചില നക്ഷത്രക്കാർ ഏറെ കഷ്ടപ്പെടാൻ പോകുന്ന സമയം ഒപ്പം ബുധന്റെ രാശി മാറ്റവും ചില നക്ഷത്രക്കാരെ വളരെ ഗുരുതരമായി ബാധിക്കുവാൻ പോവുകയാണ് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ദോഷം വരുന്നത് എന്ന് അറിയുവാൻ പ്രശ്നചിന്ത നടത്തുകയുണ്ടായി രാശിപ്പലയിൽ കണ്ട ഗണനക്രിയകളുടെ അടിസ്ഥാനത്തിൽ ചില നിമിത്തങ്ങളും ഗ്രഹസ്ഥിതിയും ദർശിച്ചു ഇന്ന് പതിവ് പൂജകൾക്ക് ശേഷം ദർശനം വെക്കുന്ന സമയത്ത് ചില നക്ഷത്രക്കാർക്ക് കഷ്ടകാലം വന്നു ചേരുന്നതായി കാണുകയുണ്ടായി അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഈ അധ്യായത്തിൽ ഞാൻ പറയുന്ന പതിനൊന്ന് നക്ഷത്രക്കാർ ഇന്നു മുതൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങൾ ഒന്നും ഇല്ല എന്നുള്ളതല്ല മറിച്ച് ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുകൂലം വർദ്ധിച്ച് തൊഴിൽ നേട്ടവും ഭാഗ്യവർദ്ധനയും ആരോഗ്യവും സന്താന സൗഖ്യവും മനഃശാന്തിയും വരുമ്പോൾ മറ്റ് ചില നക്ഷത്രക്കാർക്ക് പ്രതികൂല ഫലങ്ങളാണ് വരിക നിങ്ങളുടെ മക്കളോ ഭർത്താവോ കൊച്ചുമക്കളോ ഈ നക്ഷത്ര ജാതകരിൽ ഉണ്ടെങ്കിൽ ഐശ്വര്യപുഷ്യയ്ക്കും ശത്രുനാശത്തിനുമായി വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിച്ച് മുന്നോട്ടു പോകണം അതോടൊപ്പം തന്നെ ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് അവിടുത്തെ തിരുമേനിയെ കൊണ്ട് പൂജിച്ച് നിങ്ങൾ അരയിലോ അല്ലെങ്കിൽ കയ്യിലോ കെട്ടണം നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ളതോ അല്ലാത്തതോ ആയ ഏത് ശിവക്ഷേത്രത്തിലും ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഏത് ശിവക്ഷേത്രത്തിലായാലും ഈ ചരട് വാങ്ങിക്കൊടുത്ത് അവിടുത്തെ തിരുമേനിയോട് പ്രത്യേകം പറഞ്ഞ് അത് പൂജിച്ച് കിട്ടുകയാണ് വേണ്ടത് വരുന്ന ശനിയാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തി കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് തിരുമേനിയെ കൊണ്ട് പൂജിച്ച് ആരയിലോ അല്ലെങ്കിൽ കൈയിലോ കിട്ടുക അതിന് കഴിയാത്തവർ തൊട്ടടുത്ത ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ചെയ്താലും മതി പക്ഷെ ഒരു കാരണവശാലും തിങ്കളാഴ്ച വിട്ടു പോകരുത് ശനിയാഴ്ച ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം ശനിയാഴ്ച നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ഒരു പുഷ്പാഞ്ജലി കൂടി കഴിക്കാൻ പ്രത്യേകം ഓർമ്മിക്കുക മൃത്യുജയ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ മൃത്യുജയ അർച്ചന അത്രയ്ക്ക് കടുത്ത ദോഷങ്ങളാണ് വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ശനിയാഴ്ച നമ്മുടെ ഭാഗത്തു നിന്നും ശത്രുക്കളിലെ ദുഷ്പ്രവൃത്തികൾ മൂലമുണ്ടാകുന്ന ഭൂത പ്രേത ദൃഷ്ടി ദോഷങ്ങളെ തകർക്കുന്നതിനായി അഘോര ഹോമം നടത്തും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകി ഈ അഘോര ഹോമത്തിൽ പങ്കുചേരുക അറിഞ്ഞിരുന്നു കൊണ്ട് ദോഷങ്ങൾ ഏറ്റുവാങ്ങാതിരിക്കുക ഇവിടെ പറയുന്ന പതിനൊന്ന് നക്ഷത്രക്കാർക്കും പല വിധത്തിലുള്ള മനപ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നിരാശകളും എല്ലാം വന്നു ചേരുന്ന സമയമാണ് ചെയ്യാത്ത കാര്യങ്ങൾക്ക് പോലും പഴിക കേൾക്കേണ്ടി വരിക തെറ്റുകുറ്റങ്ങൾ ആരോപിക്കപ്പെടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ് ഒറ്റവരും ഉടയവരുമായിട്ടുള്ളവർ പോലും സ്വത്ത് തർക്കങ്ങളിൽ ഏർപ്പെടുകയും സാമ്പത്തിക തർക്കങ്ങളൊക്കെ വന്നു ചേരുകയും അതുവഴി മാതാപിതാക്കൾക്ക് പോലും വളരെയധികം മാനസിക പ്രയാസങ്ങൾ വന്നു ചേരുകയും ചെയ്യും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്മേഷക്കുറവ് ശാരീരിക ക്ഷീണം ഉറക്ക കൂടുതൽ തുടങ്ങിയവയൊക്കെ അനുഭവപ്പെടുന്ന സമയമാണിത് അതുപോലെ തന്നെ കർമ്മ മേഖലകളിലും വളരെയധികം ശത്രുദോഷങ്ങളും നിരാശകളും എല്ലാം സംഭവിക്കുന്ന സമയമാണിത് വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളിലും നിരാശയും കാര്യതടസ്സങ്ങളും അലച്ചിലുകളും എല്ലാം ഉണ്ടാകാൻ സാധ്യത ഏറുന്ന മാസമാണ് ശനി അനുകൂലമായിട്ട് നിന്നാൽ പോലും ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന പതിനൊന്ന് നക്ഷത്രക്കാർക്കും കടുത്ത ശനി വന്നു ചേരുന്ന സമയമാണ് ചിങ്ങമാസം ഏഴാം തീയതി മുതലുള്ള കാലഘട്ടം ഈ പതിനൊന്ന് നക്ഷത്രക്കാർക്കും വീടുകളിൽ തന്നെ ചെയ്യാവുന്ന ഒരു കർമ്മം ഞാൻ പറയാം നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന വറ്റൽ മുളക് ഏഴ് വറ്റൽ മുളക് ഒരു പിടി കല്ലുപ്പ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും വസ്ത്രത്തില് ഒരു നൂല് എന്നിവ ഇത് മൂന്നും ഒരു കടലാസില് ഒരു പേപ്പറില് എടുത്ത് അത് ഭദ്രമായിട്ട് പൊതിഞ്ഞ് നിങ്ങളുടെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിയുക അങ്ങനെ ഉഴിയുന്ന സമയത്ത് ഭദ്രകാളി മൂലമന്ത്രമായ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം കുലധർമാലയ പാലയ എന്ന മന്ത്രം മൂന്ന് ജപിച്ചുകൊണ്ട് വേണം തലയ്ക്ക് മൂന്ന് വട്ടം ഒഴിയാനായി ഒരു ചൊവ്വാഴ്ച ദിവസം അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം വേണം ഈ കർമ്മം ചെയ്യുവാൻ വൈകുന്നേരം ആറരയ്ക്ക് ശേഷവും രാത്രി ഒൻപത് മണിക്ക് മുമ്പായിട്ടും ഈ കർമ്മം ചെയ്യുക അങ്ങനെ മൂന്ന് വട്ടം ഒഴിഞ്ഞ ശേഷം കടലാസിൽ പൊതിഞ്ഞ് എടുത്ത ആ വറ്റൽ മുളകും ഏഴ് വറ്റൽ മുളകും ഒരു പിടി കല്ലുപ്പും നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിലെ നൂലും ആ മൂന്ന് വസ്തുക്കളും കൂടി നമ്മുടെ ഫയർ കിച്ചണിൽ അടുപ്പിൽ ഇട്ട് കത്തിക്കുക വീട്ടിൽ അടുപ്പും മറ്റും ഇല്ലാത്തവരും ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവരും വീടിന് വെളിയിൽ അല്ലെങ്കിൽ ഫ്ളാറ്റിന്റെ വെളിയിൽ തീയിട്ട് ആ തീയിൽ ഈ പറയുന്ന മൂന്ന് വസ്തുക്കളും ഇട്ട് കത്തിക്കുക അപ്പോൾ മനസ്സിലാക്ക മൂന്ന് വസ്തുക്കൾ ഏഴ് വറ്റൽമുളക് പിടി കല്ലുപ്പ് നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിലെ ഒരു നൂല് ഏതെങ്കിലും ഒരു വസ്ത്രത്തിലെ ഒരു നൂല് ഇവിടെ കല്ലുപ്പ് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക കല്ലുപ്പ് യാതൊരു കാരണവശാലും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ മാത്രം പൊടിയുപ്പ് ഉപയോഗിക്കാം ചിങ്ങം ഏഴാം തീയതി ശനിയാഴ്ച മുതൽ കാലം തുടങ്ങുന്ന ഞാനിവിടെ പറയുന്ന പതിനൊന്ന് നക്ഷത്രക്കാരും കഴിവതും ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക മക്കളൊക്കെ വിദേശത്ത് ഉള്ളവരാണെങ്കിൽ മാതാപിതാക്കൾക്കും വീട്ടിലിരുന്ന് ഇത് ചെയ്യാവുന്നതാണ് കരിയർ സംബന്ധമായോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ വീടിന്റെ വെളിയിൽ ഉള്ളവർക്ക് വേണ്ടി മാതാപിതാക്കൾക്കും ഭാര്യ ഭർത്താക്കന്മാർക്കും ഈ കർമ്മം ചെയ്തു കൊടുക്കാവുന്നതാണ് ചിങ്ങമാസം ഏഴാം തീയതി ശനിയാഴ്ച ഇവിടെ നടക്കുന്ന അഘോര ഹോമത്തിൽ പങ്കാളികളാകുവാൻ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഈ വീടയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുക അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ വ്യക്തമായി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും സൂചിപ്പിക്കുക ചിങ്ങമാസം കഴിയുന്നത് വരെ ഈ പതിനൊന്ന് നക്ഷത്രക്കാരും വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോവുക ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങളെന്ന് ഞാൻ പറയാം ഏറ്റവും കൂടുതൽ ദോഷം ഇടുപെടുന്ന നക്ഷത്രങ്ങളിൽ ഒന്ന് അശ്വതി നക്ഷത്രമാണ് സന്തത സഹചാരികൾ പോലും എതിരാകുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നു ചേരുന്നത് വളരെയധികം ദോഷമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക നിങ്ങളുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ആദ്യം പറഞ്ഞതുപോലെ കറുത്ത ചരട് കൊടുത്ത് പൂജിച്ച് നിർബന്ധമായിട്ടും കിട്ടുക തൊഴിൽ മേഖലയിൽ കടുത്ത ശത്രുദോഷം കടുത്ത ശത്രുപാധിയായിരിക്കും അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക അതുപോലെ നിങ്ങൾ ഒരു കാരണവശാലും ആർക്കും പണം കടം കൊടുക്കാതിരിക്കുക കിട്ടുമെന്ന് വിചാരിച്ച് ആർക്കും പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുക്കരുത് അതുപോലെ പുതിയ ബിസിനസ് സംരംഭങ്ങളിലോ അല്ലെങ്കിൽ നിലവിലുള്ള സംരംഭങ്ങൾ മോടി പിടിപ്പിക്കാനോ ഒരു രീതിയിലും നിങ്ങൾ ഒരു കാരണവശാലും പണം ഉപയോഗിക്കാതിരിക്കുക അതുപോലെ സർക്കാർ ജീവനക്കാരെയൊക്കെ ആണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ലഭിക്കുന്ന പാരിദോഷികളോ സമ്മാനങ്ങളോ ഒന്നും വാങ്ങാതിരിക്കുക നിങ്ങളെ കൊടുക്കാനുള്ള ചിലരുടെ വിധ്യായിരിക്കാമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം സമ്മാനങ്ങളും പാരിതോഷികളും ഒക്കെ നിരസിക്കുക ോഷങ്ങളും സമ്മാനങ്ങളും ഒക്കെ നിങ്ങളെ ചതിയിൽപ്പെടുത്താനുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക അതുപോലെ നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ തന്നെ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയേക്കാം മേലധികാരികൾ അടുത്ത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട് ശത്രുക്കളെ കരുതി ഇരിക്കുക തന്നെ വേണം ആശ്വതി നക്ഷത്രക്കാർ ശത്രുദോഷങ്ങൾ ഏറ്റവും കൂടുതൽ കടുക്കുന്ന മറ്റൊരു നക്ഷത്രം പുണർതും നക്ഷത്രമാണ് ശത്രുദോഷങ്ങളും ശനി ദോഷങ്ങളും നീചകർമ്മ ആഭിചാര ബാധാ ദോഷങ്ങളും കൊണ്ട് വളരെയേറെ വീർപ്പുമുട്ടുന്ന സമയമാണിത് വളരെയധികം ദോഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന മൂന്ന് മാസങ്ങളാണ് കടന്നു വരുന്നത് വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ടു പോകണം മാനസികമായിട്ട് ഒരുപാട് ആശങ്കകള് വിഷമതകള് കുടുംബ ജീവിതത്തില് ഐക്യമില്ലായ്മ ചില വഴക്കുകള് അസ്വാരസ്യങ്ങള് ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങളെ വല്ലാതെ ബാധിക്കും അതുപോലെ സാമ്പത്തികമായിട്ടും അത്ര നല്ല മെച്ചപ്പെട്ട സമയമല്ല കാണുന്നത് ധനവരവിന് തടസ്സങ്ങളൊക്കെ നേരിടുന്ന ഒരു സമയമാണ് ആരെയും കണ്ണുമടിച്ചു വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കരുത് അത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായിട്ട് വരും നിങ്ങളുടെ വീട്ടിൽ ഒരു പുണർന്ന നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ ചെലുത്തുവാനായിട്ട് പറയുക മനസിലാക്കുക ശത്രുക്കളെ കൊണ്ട് ഒരു രീതിയിലും സമാധാനമില്ലാത്ത മാസങ്ങളാണ് കടന്നു വരുന്നത് സകല രീതിയിലുള്ള ആഭിചാര ബാധാ ദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളും എല്ലാം സംഭവിക്കാൻ സാധ്യതയുള്ള മാസങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കറുത്ത് ചരട് വാങ്ങി നിങ്ങളുടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നൽകി അവിടുത്തെ തിരുമേനി കൊണ്ട് പൂജിച്ച് നിങ്ങളുടെ അരയിലോ കയ്യിലോ കിട്ടുക കടുത്ത ദോഷത്തെ പ്രതിരോധിക്കുവാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് അതോടൊപ്പം തിങ്കളാഴ്ച അല്ലെങ്കിൽ വരുന്ന ശനിയാഴ്ച നിങ്ങൾ യുവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ മൃത്യുജയ പുഷ്പാഞ്ജലിയോ മൃത്യുജയ അർച്ചനയോ മറക്കാതെ വഴിപാട് നടത്തുക എല്ലാ രീതിയിലും ദോഷങ്ങൾ സംഭവിക്കുന്ന മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ് ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കളെ കൊണ്ട് മാനസിക വ്യതകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത് സന്തത സഹജാരികൾ പോലും നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറാം പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലെ നിങ്ങളുടെ സഹപ്രവർത്തകർ തന്നെ നിങ്ങൾക്ക് ശത്രുത വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കും പണപരമായ കാര്യങ്ങളിൽ വളരെ ശുഷ്കാന്തിയോടുകൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചു ഒന്ന് നടന്നത് മറ്റൊന്ന് എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വന്നു ചേരും അതുപോലെ കേസുകളും വഴക്കുകളും ഒക്കെ വന്നു ചേരുന്ന സമയമാണ് കേസുകളിൽ വിട്ട് കോടതി കയറി ഇറങ്ങേണ്ട സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട് ജീവിതം തന്നെ പല രീതിയിൽ മനപ്രയാസപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നു ചേരുവാനായിട്ട് പോകുന്നത് അതുപോലെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം ചില കാര്യങ്ങൾക്ക് ധനമിറക്കിയിട്ട് അതിന്റെ റിട്ടേൺസ് കിട്ടാതിരിക്കുക പണം കടം കൊടുത്തിട്ട് കിട്ടാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സമയങ്ങളാണ് കടന്നു വരുന്നത് അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്ക് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉടലെടുക്കുകയും അത് കേസിലേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ വന്നു ചേരും മറ്റ് ബന്ധുക്കളുമായിട്ടുള്ള കലഹങ്ങളും വഴക്കുകളും വന്നു ചേരാം സുഹൃത്തുക്കളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ എല്ലാ കാര്യങ്ങളിലും കാര്യതടസ്സം പരാജയം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നു ചേരുന്ന മാസങ്ങളാണ് ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് ജപിച്ച് കിട്ടുന്നതിന് പുറമെ ഒരു അഘോര പുഷ്പാഞ്ജലി കൂടി നടത്തുക ഈ ദുരിതങ്ങളൊക്കെ മാറി മുന്നോട്ടു പോകാനുള്ള ശക്തിയും ധൈര്യവും നിങ്ങൾക്ക് വന്നു ചേരും കടുത്ത ദോഷങ്ങൾ കൊണ്ട് പൊറുതി പോകുന്ന മറ്റൊരു നക്ഷത്രം ചോദ്യ നക്ഷത്രമാണ് മാനസികമായ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇവരെ വലയ്ക്കും ബന്ധുക്കളുമായി വഴക്ക് കേസുകൾ മാനസിക സംഘർഷങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നുചേരുന്ന സമയമാണ് നീച കർമ്മദോഷങ്ങളും ദോഷങ്ങളും ഒക്കെ ഈ നക്ഷത്ര ജാതകരെ ബാധിക്കും ധനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴെല്ലാം അതീവ ശ്രദ്ധ ഉണ്ടായിരിക്കണം ഒരുപാട് സങ്കടങ്ങൾ ഇവരെ പിടികൂടുന്ന സമയമാണ് അത്തരത്തിലൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ മുന്നോട്ട് പോകുന്നത് ജീവിതത്തിൽ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും കൈവിട്ടു പോകുന്ന അവസ്ഥ പല കാര്യങ്ങളും നേടാൻ ആഗ്രഹിച്ചിട്ട് ഒന്നും നടക്കാത്ത അവസ്ഥ നല്ലത് എന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങളും സ്വയം വിനയായിട്ട് വരുന്ന അവസ്ഥ വഴികളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ട അവസ്ഥ ജീവിതം പരാജയങ്ങളിൽ നിന്ന് പരാജയത്തിലേക്ക് പോകുന്നു എന്നുള്ള തോന്നൽ തൊഴിൽ മേഖലയിൽ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർ തന്നെ ശത്രുക്കളാകുന്ന അവസ്ഥ ഇതെല്ലാം ചോതി നക്ഷത്രക്കാർ അഭിമുഖീകരിക്കേണ്ട വരുന്ന മാസങ്ങളാണ് ഞാൻ നേരെ പറഞ്ഞതുപോലെ ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങി പൂജാരിയെ കൊണ്ട് പൂജിച്ച് കയ്യിൽ കെട്ടുക അല്ലെങ്കിൽ അരികിൽ കെട്ടുക അതോടൊപ്പം തന്നെ ഒരു മൃത്യഞ്ജയ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ മൃത്യഞ്ജയ അർച്ചന നടത്തുക ഭഗവാൻ ഒരു ചോദ്യ നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ധൈര്യം കൊടുത്ത് അവർക്കൊരു കൈത്താങ്ങായി കൂടെ നിൽക്കേണ്ട സന്ദർഭമാണിത് വ്യക്തിപരമായും ധനപരമായും കുടുംബപരമായും വളരെയധികം ദോഷങ്ങളാണ് വിശാഖ നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കുന്നത് സന്ത സഹചാരികൾ പോലും ശത്രുക്കളായി മാറിയേക്കാവുന്ന സാഹചര്യമാണ് ഇവരെ കാത്തിരിക്കുന്നത് ധനപരമായി വളരെയധികം പ്രതിസന്ധികൾ ഇവർ നേരിടേണ്ടി വരും ബന്ധുജനങ്ങളുമായി വഴക്ക് കലഹം ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും അതുപോലെ ദാമ്പത്യ ജീവിതത്തിലും കലഹങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട് വിശാഖ നക്ഷത്രക്കാർക്ക് ഇണകളിൽ നിന്ന് വളരെയധികം തീർത്താനുഭവങ്ങൾ ഉണ്ടാകും സുഹൃത്തുക്കളുമായി പോലും കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട് അത്തരം വിഷയങ്ങൾ കോടതി കയറുന്ന സാഹചര്യങ്ങളും വന്നേക്കാം തിരികെ കിട്ടുമെന്നുള്ള ധാരണയിൽ കടം കൊടുക്കാതിരിക്കുക പുതിയ ബിസിനസ് സംരംഭങ്ങളിലൊക്കെ വളരെ ആലോചിച്ചതിന് ശേഷമേ പണം മുടക്കാവൂ ദോഷങ്ങളും നീജകർമ്മ ദോഷങ്ങളും ദൃഷ്ടിബാധ ദോഷങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ് തൊഴിൽ മേഖലകളിലും ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം എന്തിനും ഏതിനും ഞങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ളൊരു ധാരണ കുടുംബാംഗങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് നൽകണം തീർച്ചയായിട്ടും വിശാഖ നക്ഷത്രക്കാർക്ക് ആ ഒരു ധൈര്യം വേണ്ട സന്ദർഭമാണിത് ശിവക്ഷേത്രത്തിൽ പോയി കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് തിരുമേനി കൊണ്ട് പൂജിച്ച് അരയിലോ കൈയിലോ ധരിക്കുക വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഉപയോഗിക്കണം ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു മൃത്യുചെയ്യ അർച്ചന കൂടി നടത്തുക കഷ്ടകാലം ബാധിക്കാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം അമിതം നക്ഷത്രമാണ് തിരികെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പണമൊക്കെ കടം കൊടുത്ത അവിടെ നക്ഷത്രക്കാർക്ക് അത് ലഭിക്കുന്നതിന് വളരെയേറെ തടസ്സം നേരിടുന്ന ഒരു സമയമാണ് തൊഴിൽ മേഖലയിലും വളരെയധികം ശത്രുക്കൾ ഉണ്ടാകുന്ന സമയമാണ് ദൃഷ്ടി വാഗ്ദോഷങ്ങളൊക്കെ സംഭവിക്കാവുന്ന സമയം കൂടിയാണ് ശാരീരികമായിട്ടും മാനസികമായിട്ടും അവിടെ നക്ഷത്രക്കാർക്ക് വളരെയേറെ പ്രശ്നങ്ങൾ ഉള്ള സമയമാണ് കാര്യ തടസ്സം ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങളിൽ കാര്യപരാജയങ്ങളൊക്കെ സംഭവിക്കുന്ന സമയമാണ് ദാമ്പത്യ ജീവിതത്തിലും വിള്ളലുകൾ സംഭവിക്കുന്ന സമയമാണിത് കുടുംബ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ മക്കളുടെ ഭാവിയെ കൂടി ബാധിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാകും കുടുംബ ബന്ധത്തിന് പുറത്തുള്ളവരെ വളരെയധികം വിശ്വസിക്കുന്ന നിങ്ങളുടെ രീതി ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു അവിടെ നക്ഷത്രക്കാർക്ക് വളരെയധികം ശത്രുദോഷം ഉണ്ടാകുന്ന സമയമാണ് തൊഴിലിടത്തും ഇത് പ്രകടമായി തന്നെ അനുഭവപ്പെടും നിർബന്ധമായിട്ടും ഈ നക്ഷത്ര ജാതകർ ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പോയി കറുത്ത ചരട് ൂജിച്ച് കയ്യിൽ കെട്ടുക അല്ലെങ്കിൽ അരയിൽ കെട്ടുക അതോടൊപ്പം തന്നെ ഒരു അഘോര പുഷ്പാഞ്ജലിയും കഴിപ്പിക്കുക കുടുംബാംഗങ്ങളും ബന്ധുജനങ്ങളും ഒക്കെ ധൈര്യം കൊടുത്ത് അവിട്ട നക്ഷത്രക്കാരുടെ കൂടെ നിൽക്കേണ്ട സമയമാണിത് കഷ്ടകാലം തുടങ്ങുന്ന മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ് സാമ്പത്തിക പ്രയാസങ്ങൾ വളരെയധികം അനുഭവപ്പെടും എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം വളരെയധികം മാനസിക പ്രയാസങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും വളരെ കൂടി മുന്നോട്ട് പോകണം കുടുംബാംഗങ്ങളൊക്കെ ഇവർക്കൊപ്പം നിൽക്കേണ്ട സമയമാണിത് സർക്കാർ ജീവനക്കാരായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒന്നും കൈപ്പറ്റാതിരിക്കുകയും അത്തരം സമ്മാനങ്ങളും പാരിതോഷികങ്ങളും നിങ്ങളെ ചതിയിൽപ്പെടുത്താനുള്ള ഒരുക്കുകളാണെന്ന് തിരിച്ചറിയുക പ്രമേയ ബന്ധങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ഇടപെടേണ്ട സന്ദർഭം കൂടിയാണിത് ഒരു കാരണവശാലും എത്ര അടുത്ത ബന്ധത്തിലുള്ള ആളാണെങ്കിൽ പോലും അവർക്ക് പണം കടം കൊടുക്കാതിരിക്കുക തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരിക്കലും ധനം ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് തിരികെ കിട്ടാൻ പ്രയാസം നേരിടും ഈ നക്ഷത്ര ജാതകരായ മക്കളോ കൊച്ചുമക്കളോ ഒക്കെ ഉള്ളവർ പൂർണ്ണമായിട്ടും ഇവർക്ക് ധൈര്യം പകർന്ന് കൂടെ നിൽക്കുക ശനിയാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തി കറുത്ത ചരട് പൂജിച്ചു കിട്ടുക അതോടൊപ്പം തന്നെ ഒരു അഘോര പുഷ്പാഞ്ജലിയും നടത്തുക കഷ്ടകാല സമയം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിരൻ നക്ഷത്രമാണ് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ടു പോകേണ്ട സമയമാണ് ചിത്രനക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത് പുതിയ ബിസിനസ് സംരംഭങ്ങളിലോ അല്ലെങ്കിൽ നിലവിലുള്ള സംരംഭങ്ങൾ മോടി പിടിപ്പിക്കാനോ ഒരു രീതിയിലും നിങ്ങൾ ഒരു കാരണവശാലും പണം ഉപയോഗിക്കാതിരിക്കുക അതുപോലെ സർക്കാർ ജീവനക്കാരെയൊക്കെ ആണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ലഭിക്കുന്ന പാരിദോഷികളോ സമ്മാനങ്ങളോ ഒന്നും വാങ്ങാതിരിക്കുക നിങ്ങളെ കൊടുക്കാനുള്ള ചിലരുടെ വിദ്യ ആയിരിക്കാം എന്ന് തിരിച്ചു അത്തരം സമ്മാനങ്ങളും പാരിതോഷികളും ഒക്കെ നിരസിക്കുക ോഷികങ്ങളും സമ്മാനങ്ങളും ഒക്കെ നിങ്ങളെ ചതിയിൽപ്പെടുത്താനുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക അതുപോലെ നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ തന്നെ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയേക്കാം മേലധികാരികൾ അടുത്ത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട് ശത്രുക്കളെ കരുതി ഇരിക്കുക തന്നെ വേണം വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം മാനസികമായിട്ട് ഒരുപാട് ആശങ്കകൾ വിഷമതകള് കുടുംബ ജീവിതത്തിൽ ഐക്യമില്ലായ്മ ചില വഴക്കുകള് അസ്വാരസ്യങ്ങള് ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങളെ വല്ലാതെ ബാധിക്കും അതുപോലെ സാമ്പത്തികമായിട്ടും അത്ര നല്ല മെച്ചപ്പെട്ട സമയമല്ല കാണുന്നത് ധനവരവിന് തടസങ്ങളൊക്കെ നേരിടുന്ന ഒരു സമയമാണ് ആരെയും കണ്ണുമടിച്ചു വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കരുത് അത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായിട്ട് വരും സകല രീതിയിലുള്ള ആഭിചാര ബാധാ ദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളുമെല്ലാം സംഭവിക്കാൻ സാധ്യതയുള്ള മാസങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കറുത്ത് ചരട് വാങ്ങി നിങ്ങളുടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നൽകി അവിടുത്തെ തിരുമേനി കൊണ്ട് പൂജിച്ച് നിങ്ങളുടെ അരയിലോ കൈയിലോ കിട്ടുക കടുത്ത ദോഷത്തെ പ്രതിരോധിക്കുവാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണത് അതോടൊപ്പം തിങ്കളാഴ്ച അല്ലെങ്കിൽ വരുന്ന ശനിയാഴ്ച നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ മൃത്യുജയ പുഷ്പാഞ്ജലിയോ മൃത്യുജയ അർച്ചനയോ മറക്കാതെ വഴിപാട് നടത്തുക എല്ലാ രീതിയിലും ദോഷങ്ങൾ സംഭവിക്കുന്ന മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ് കടുത്ത ശത്രുദോഷമാണ് അത്തം നക്ഷത്രക്കാർക്ക് സംഭവിക്കുവാൻ പോകുന്നത് ശത്രുക്കളെ കൊണ്ട് മാനസിക വ്യതകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത് സന്ത സഹജാരികൾ പോലും നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറാം പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലെ നിങ്ങളുടെ സഹപ്രവർത്തകർ തന്നെ നിങ്ങൾക്ക് ശത്രുത വരുതെന്ന് രീതിയിൽ പ്രവർത്തിക്കും മണപരമായ കാര്യങ്ങളിൽ വളരെ ശുഷ്കാന്തിയോടുകൂടി വേണം മുന്നോട്ടു പോകുവാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചു ഒന്ന് നടന്നത് മറ്റൊന്ന് എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വന്നു ചേരും അതുപോലെ കേസുകളും വഴക്കുകളും ഒക്കെ വന്നു ചേരുന്ന സമയമാണ് കേസുകളിൽ പെട്ട് കോടതി കയറിയിറങ്ങേണ്ട സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട് ജീവിതം തന്നെ പല രീതിയിൽ മനപ്രയാസപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നു ചേരുവാനായിട്ട് പോകുന്നത് അതുപോലെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം ചില കാര്യങ്ങൾക്ക് ധനമിറക്കിയിട്ട് അതിന്റെ റിട്ടേൺസ് കിട്ടാതിരിക്കുക പണം കടം കൊടുത്തിട്ട് കിട്ടാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സമയങ്ങളാണ് കടന്നു വരുന്നത് അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്ക ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉടലെടുക്കുക അത് കേസിലേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ വന്നു ചേരും മറ്റ് ബന്ധുക്കളുമായിട്ടുള്ള കലഹങ്ങളും വഴക്കുകളും വന്നു ചേരാം സുഹൃത്തുക്കളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ എല്ലാ കാര്യങ്ങളിലും കാര്യതടസ്സം പരാജയം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നു ചേരുന്ന മാസങ്ങളാണ് ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് ജപിച്ചു കെട്ടുന്നതിന് പുറമെ ഒരു അഘോര പുഷ്പാഞ്ജലി കൂടി നടത്തുക ഈ ദുരിതങ്ങളൊക്കെ മാറി മുന്നോട്ടു പോകാനുള്ള ശക്തിയും ധൈര്യവും നിങ്ങൾക്ക് വന്നു ചേരും മാനസികമായ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇവരെ വലയ്ക്കും ബന്ധുക്കളുമായി വഴക്ക് കേസുകൾ മാനസിക സംഘർഷങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ് നീച കർമ്മദോഷങ്ങളും ദൃഷ്ടിബാധാ ഒക്കെ ഈ നക്ഷത്ര ജാതകരെ ബാധിക്കും ധനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴെല്ലാം അതീവ ശ്രദ്ധ ഉണ്ടായിരിക്കണം ഒരുപാട് സങ്കടങ്ങൾ ഇവരെ പിടികൂടുന്ന സമയമാണ് അത്തരത്തിലുള്ള സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ മുന്നോട്ട് പോകുന്നത് ജീവിതത്തിൽ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും കൈവിട്ടു പോകുന്ന അവസ്ഥ പല കാര്യങ്ങളും നേടാൻ ആഗ്രഹിച്ചിട്ട് ഒന്നും നടക്കാത്ത അവസ്ഥ നല്ലത് എന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങളും സ്വയം വിനിയായിട്ട് വരുന്ന അവസ്ഥ വഴികളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ട അവസ്ഥ ജീവിതം പരാജയങ്ങളിൽ നിന്ന് പരാജയത്തിലേക്ക് പോകുന്നു എന്നുള്ള തോന്നൽ തൊഴിൽ മേഖലയിൽ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർ തന്നെ ശത്രുക്കളാകുന്ന അവസ്ഥ ഞാൻ നേരെ പറഞ്ഞതുപോലെ ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങി യെ കൊണ്ടുപോയി പൂജിച്ച് കയ്യിൽ കിട്ടുക അല്ലെങ്കിൽ അരികിൽ കെട്ടുക അതോടൊപ്പം തന്നെ ഒരു മൃത്യഞ്ജയ വിഷ്വാഞ്ജലി അല്ലെങ്കിൽ മൃത്യഞ്ജയ അർച്ചന ശിവന്റെ അമ്പലത്തിൽ നടത്തുക ചിങ്ങമാസം ഏഴാം തീയതി അമാവാസി മുതൽ കഷ്ടകാലം തുടങ്ങുന്ന മറ്റൊരു നക്ഷത്രം പൂരരുട്ടാതി നക്ഷത്രമാണ് പൂർവിക സ്വത്ത് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഉറ്റവരും ഉടയവരുമായിട്ടുള്ളവരെ വളരെയധികം ബാധിക്കുന്ന സമയമാണ് അതുപോലെ വിദ്യാർത്ഥികൾക്കും ഈ സമയം വളരെ ദോഷം നിറഞ്ഞതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങളെ വല്ലാതെ ബാധിക്കും അതുപോലെ സാമ്പത്തികമായിട്ടും അത്ര നല്ല മെച്ചപ്പെട്ട സമയമല്ല കാണുന്നത് ധനവരവിന് തടസ്സങ്ങളൊക്കെ നേരിടുന്ന ഒരു സമയമാണ് ആരെയും കണ്ണുമടച്ച് വിശ്വസിച്ചു കൊണ്ട് ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കരുത് അത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായിട്ട് വരും സകല രീതിയിലുള്ള ആഭിചാര ബാധാ ദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളുമെല്ലാം സംഭവിക്കാൻ സാധ്യതയുള്ള മാസങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കറുത്ത് ചരട് വാങ്ങി നിങ്ങളുടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നൽകി അവിടുത്തെ തിരുമേനി കൊണ്ട് പൂജിച്ച് നിങ്ങളുടെ അരയിലോ കൈയിലോ കിട്ടുക കടുത്ത ദോഷത്തെ പ്രതിരോധിക്കുവാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണത് അതോടൊപ്പം തിങ്കളാഴ്ച അല്ലെങ്കിൽ വരുന്ന ശനിയാഴ്ച നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുജയ അർച്ചനയോ മറക്കാതെ വഴിപാട് നടത്തുക ശത്രുക്കളെ കൊണ്ട് മാനസിക വ്യതകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത് സന്ത സഹജാരികൾ പോലും നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറാം പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലെ നിങ്ങളുടെ സഹപ്രവർത്തകർ തന്നെ നിങ്ങൾക്ക് ശത്രുത വരുതുന്ന രീതിയിൽ പ്രവർത്തിക്കും പണപരമായ കാര്യങ്ങളിൽ വളരെ ശുഷ്കാന്തിയോടുകൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചു ഒന്ന് നടന്നത് മറ്റൊന്ന് എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വന്നു ചേരും അതുപോലെ കേസുകളും വഴക്കുകളും ഒക്കെ വന്നു ചേരുന്ന സമയമാണ് കേസുകളിൽ പെട്ട് കോടതി കയറിയിറങ്ങേണ്ട സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട് ജീവിതം തന്നെ പല രീതിയിൽ മനഃപ്രയാസപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നു ചേരുവാനായിട്ട് പോകുന്നത് അതുപോലെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം ചില കാര്യങ്ങൾക്ക് ധനമിറക്കിയിട്ട് അതിന്റെ റിട്ടേൺസ് കിട്ടാതിരിക്കുക പണം കടം കൊടുത്തിട്ട് കിട്ടാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സമയങ്ങളാണ് കടന്നു വരുന്നത് അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്ക് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉടലെടുക്കുകയും അത് കേസിലേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ വന്നു ചേരും മറ്റ് ബന്ധുക്കളുമായിട്ടുള്ള കലഹങ്ങളും വഴക്കുകളും വന്നു ചേരാം ചിങ്ങമാസം ഏഴാം തീയതി ശനിയാഴ്ച കറുത്തഭാവ് മുതൽ കഷ്ടകാലം തുടങ്ങുന്ന മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ് എല്ലാ കാര്യങ്ങളിലും കാര്യതടസ്സം പരാജയം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നു ചേരുന്ന മാസങ്ങളാണ് ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് ജപിച്ച് കിട്ടുന്നതിന് പുറമെ ഒരു അഘോര പുഷ്പാഞ്ജലി കൂടി നടത്തുക ഈ ദുരിതങ്ങളൊക്കെ മാറി മുന്നോട്ടു പോകാനുള്ള ശക്തിയും ധൈര്യവും നിങ്ങൾക്ക് വന്നു ചേരും മാനസികമായ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇവരെ വലയ്ക്കും ബന്ധുക്കളുമായി വഴക്ക് കേസുകൾ മാനസിക സംഘർഷങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീച്ച കർമ്മദോഷങ്ങളും ദൃഷ്ടിബാധ ദോഷങ്ങളുമൊക്കെ ഈ നക്ഷത്ര ജാതകരെ ബാധിക്കും ധനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴെല്ലാം അതീവ ശ്രദ്ധ ഉണ്ടായിരിക്കണം ഒരുപാട് സങ്കടങ്ങൾ ഇവരെ പിടികൂടുന്ന സമയമാണ് അത്തരത്തിലൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ മുന്നോട്ട് പോകുന്നത് പല കാര്യങ്ങളും നേടാൻ ആഗ്രഹിച്ചിട്ട് ഒന്നും നടക്കാത്ത അവസ്ഥ നല്ലത് എന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങളും സ്വയം വിനയായിട്ട് വരുന്ന അവസ്ഥ വഴികളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ട അവസ്ഥ ജീവിതം പരാജയങ്ങളിൽ നിന്ന് പരാജയത്തിലേക്ക് പോകുന്നു എന്നുള്ള തോന്നൽ ജീവിതത്തിൽ കുറേയേറെ കഷ്ടപ്പാടുകൾ വരുന്ന സമയമാണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കുക വെള്ളിയാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി ചുവന്ന ചരട് പൂജിച്ചു കിട്ടുക അവിടെ രക്തപുഷ്പാഞ്ജലിയും ചത്രുസംഹാര പുഷ്പാഞ്ജലിയും നടത്തുക അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസം ശിവന്റെ അമ്പലത്തിൽ ദർശനം നടത്തി പൂജാരിയെ കൊണ്ട് കറുത്ത ചരട് പൂജിച്ചു കിട്ടുക ഒപ്പം മൃത്യുജയ പുഷ്പാഞ്ജലിയും അഘോര അർച്ചനയും നടത്തുക മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി നമസ്കാരം